ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം. ദാവീദിൻ്റെ അനുയായികൾ. കിഷീമിൻ്റെ മകൻ സാവൂൾ നിമിത്തം സ്കലായിൽ ഒളിച്ചു പാർക്കുമ്പോൾ ദാവീദിൻ്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിൽ അവനെ സഹായിച്ച യോദ്ധാക്കളാണ് താഴെ പറയുന്നവർ. ഇരു കൈകൊണ്ടും കല്ലെറിയാനും അമ്പെയ്യാനും സമർത്ഥനായ ഒരു വില്ലാളി. ഈ വില്ലാളികൾ ബെഞ്ചമിൻ ഗോത്രത്തിലും സാവൂളിൻ്റെ ചാർച്ചക്കാരുമായിരുന്നു. അഹീസേയർ ആയിരുന്നു നേതാവ്. രണ്ടാമൻ ജോവാബ്. ഇവർ ഗിബിയോക്കാരനായ ഷെമേൻ്റെ പുത്രന്മാരാണ്. അവരോട് അവരുടെ കൂടെ അബീസ്മാത്തിന്റെ പുത്രനായ യാസിയേലും പൊലേത്യരും ബറേഖ, അനാത്യോസിൻ്റെ യേഹൂ, മുപ്പത് പേരിൽ ധീരനും അവയുടെ നായകനുമായ ഗിബെയോൻകാരൻ ഇഷ്മാനിയ, ജെറമിയ, യാസിയേൽ, യോഹന്നാൻ, ജെറോക്കിവർ, എലൂസായി, ജെറീമിൻ, ബാവിയ, ഷെമാറിയ, ഷൂബിയ, സെഫാരിയ, കോരൻകാരനായ എൽക്കിയ, ഇഷിയ, അസേന്ത്, യോവരർ, കെഷേം, ഗൂറിലെ യോദ്ധാവിൻ്റെ പുത്രനായ യോവാലിയ, സെബാദിയ. ദാവീദ് മരുഭൂമിയിലെ കോട്ടയിൽ ഒളിച്ചു താമസിക്കുമ്പോൾ യാദ് ഗാദ് വംശജനും രക്ത ശക്തനും പരിചനുമായ പരിചിതനും കുന്തം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിൽ സമർത്ഥനുമായ യോദ്ധാക്കൾ അവൻ്റെ പക്ഷം ചേർന്നു. സിംഹത്തെപ്പോലെ ഉഗ്രശിക്ഷയുള്ള അവൻ മലയിലെ മാൻപേട പോലെ വേഗമുള്ളവരായിരുന്നു. അവർ സ്ഥാനക്രമത്തിൽ Ezer, Obadiah, Eliad, Mishmannah, Jeremiah, Attai, Eliel, Johanan, Elzab, Jeremiah, Machbannai എന്നിവർ സേനാനായകന്മാരായിരുന്നു. ഇവർ സ്ഥാനമനുസരിച്ച് ശതാധിപന്മാരും സഹസഹസ്രാധിപന്മാരുമായിരുന്നു. യോർദാൻ നദി കരകവിഞ്ഞൊഴുകുന്ന ആദ്യമാസത്തിൽ മറുകരയിൽ കടന്ന് താഴ്വരയിൽ ഉള്ളവരെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തുരത്തിയവർ ഇവരാണ്. ബെഞ്ചമിൻ്റെ യൂദാഗോത്രത്തിലെ ചിലർ ദാവീദ് വസിച്ചിരുന്ന ദുർഗത്തിലേക്ക് ചെന്നു. അവൻ അവരെ സ്വീകരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ സഹായിക്കാൻ സ്നേഹപൂർവം വന്നതാണെങ്കിൽ എൻ്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കുന്നു. ഞാൻ നിർദോഷിയായിരിക്കെ നിങ്ങൾ ശത്രുപക്ഷം ചേർന്ന് എനിക്ക് കെണിവെച്ചാൽ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ ശിക്ഷിക്കും. അപ്പോൾ മുപ്പത് പേരുടെ തലവനായ അമാസായി ആത്മാവിനാൽ പ്രേരിതനായി പറഞ്ഞു, ദാവീദേ, ഞങ്ങൾ നിൻ്റേതാണ്. യെസ്സയുടെ പുത്രന്മാർ, ഞങ്ങൾ നിന്നോട് കൂടെയാണ്. സമാധാനം നിനക്ക് സമാധാനം, നിനക്ക് സഹായകർക്കും സമാധാനം. നിന്റെ ദൈവം നിന്നെ സഹായിക്കുന്നു. ദാവീദ് അവരെ സ്വീകരിച്ച് സേനാധിപതികളാക്കി. ദാവീദ് ഫിലിസ്ത്യരോട് ചേർന്ന് സാവൂളിനെതിരെ യുദ്ധത്തിന് പോയപ്പോൾ മനശ്ശെ ഗോത്രക്കാരായ ചിലർ ദാവീദിൻ്റെ പക്ഷം ചേർന്നു. എന്നാൽ ദാവീദ് ഫിലിസ്ത്യരെ സഹായിച്ചില്ല. കാരണം ഫിലിസ്ത്യ പ്രമാണികൾ തമ്മിൽ ആലോചിച്ചതിന് ശേഷം അവർ നമ്മുടെ ജീവൻ അപഹരിച്ചാക്കിക്കൊണ്ട് തൻ്റെ യജമാനനായ സാവൂളിൻ്റെ പക്ഷം ചേർന്നിരിക്കുമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. ദാവീദ് കെയിലോത്തിൽ എത്തിയപ്പോൾ മനാസെ ഗോത്രക്കാരനായ അദിനായി, യോസേബാദ്, യെദിയോൻ, മിഖായേൽ, യോസേബാദ്, എലീഹു, സിലേനാദ് എന്നീ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു. വീരപരാക്രമികളും സേനാനായകന്മാരുമായ ഇവർ കവർച്ചക്കാർക്കെതിരെ ദാവീദിനെ സഹായിച്ചു. ദാവീദിനെ സഹായിക്കാൻ ദിനംപ്രതി ആളുകൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവരുടെ സൈന്യം ദൈവത്തിൻ്റെ സൈന്യം പോലെ വലുതായിത്തീർന്നു. ദാവീദ് ഹെബ്രോനിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ കൽപ്പന പ്രകാരം സാവൂളിൻ്റെ രാജ്യം ദാവീദിന് നൽകാൻ വന്ന സേനാനായകരുടെ കണക്ക്: യൂദാഗോത്രത്തിൽ നിന്നും പരിചിതരും കുന്തം കൊണ്ട് യുദ്ധം ചെയ്യുവാൻ കഴിവുള്ളവർ ആറായിരത്തി എണ്ണൂറ്. ശിമെയോൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധവീരന്മാർ ഏഴായിരത്തി എഴുന്നൂറ്. ലേവ്യരിൽ നിന്ന് നാലായിരത്തി നാനൂറ്. അഹരോന്റെ വംശത്തിൽ പ്രമുഖരായ സഹായകരുടെ മൂവായിരത്തി എഴുന്നൂറ്. പരാക്രമശാലികളും യുവാക്കളുമായ സാദോക്കും അവൻ്റെ കുലത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് നായകന്മാരും. സാവൂളിൻ്റെ ചാർച്ചക്കാരും ബെന്യാമീൻ ഗോത്രക്കാരുമായി മൂവായിരം. അവരിൽ ഭൂരിഭാഗം ഇതുവരെ സാവൂൾ കുടുംബത്തോടുകൂടിയായിരുന്നു. എഫ്രായിം ഗോത്രത്തിൽ നിന്ന് പരാക്രമികളും തങ്ങളുടെ പിതൃഭവനത്തിൽ ഭൃത്യരുമായ ഇരുപതിനായിരത്തി എണ്ണൂറ്. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ദാവീദിനെ രാജാവായി വാഴിക്കുവാൻ നിയുക്തരായവർ പതിനെണ്ണായിരം. ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് ജ്ഞാനികളും കാലാനുസൃതമായി ഇസ്രായേൽ എന്തു ചെയ്യണമെന്ന് അറിയുന്നവരുമായ ഇരുന്നൂറ് നായകന്മാരും അവരുടെ കീഴിൽ ചാർച്ചക്കാരും സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് ആയുധധാരികളും ഏകാഗ്രതയോടെ ദാവീദിനെ സഹായിക്കാൻ സന്നദ്ധരും യുദ്ധപരിചയമുള്ളവരുമായി പതിനായിരം, നഫ്താലി ഗോത്രത്തിൽ നിന്ന് ആയിരം നേതാക്കന്മാരും അവരോടുകൂടെ കുന്തവും പരിചയും ധരിച്ച മുപ്പത്തിയേഴായിരം പേരും, ദാൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധസന്നദ്ധരായ ഇരുന്നൂറ്റി ഇരുപത്തേഴായിരത്തി അറുന്നൂറ് പേർ, ആശേർ ഗോത്രത്തിൽ നിന്ന് പരിചയസമ്പന്നരും യുദ്ധസന്നദ്ധരുമായ നാൽപ്പതിനായിരം, യോർദാൻ മറുകരയിൽ നിന്ന് റൂബൻ ഗോത്രയുടെയും മനാസെയുടെയും അർദ്ധഗോത്രത്തിൽ നിന്നുള്ളവരുമായി യുദ്ധധാരികളായ ഒരു ലക്ഷത്തി ഇരുപതിനായിരം യുദ്ധസന്നദ്ധരായ യോദ്ധാക്കൾ ദാവീദിനെ ഇസ്രായേൽ മുഴുവൻ രാജാവാക്കണമെന്ന് നിശ്ചയത്തോടെ ഹെബ്രോണിലേക്ക് വന്നു. ഇസ്രായേലിൽ അവശേഷിച്ചിരുന്നവരും ദാവീദിനെ രാജാവാക്കുന്നതിൽ ഏകാഭിപ്രായക്കാരായിരുന്നു. തങ്ങളുടെ സഹോദരന്മാർ ഒരുക്കിയ വിഭവങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്തും അവർ മൂന്നുപേരും ദാവീദിനോടുകൂടെ താമസിച്ചു. സമീപസ്ഥരും ഇസ്രായേൽ, സെലൂ സെബൂല്യർ, നഫ്താലി എന്നീ ദൂരദേശത്ത് താമസിക്കുന്നവരും കഴുത, ഒട്ടകം, കോവർകഴുത, കാള ഇവയുടെ പുറത്ത് ധാരാളം ഭക്ഷണസാധനങ്ങൾ കൊണ്ടുവന്ന് അവർ അത്തിപ്പഴം, ഉണക്കമുന്തിരി, വീഞ്ഞ്, കാള, എണ്ണ, കാള, ആട് എന്നിവ കൊണ്ടുവരുന്നു. ഇസ്രായേലിൽ നിന്നും ആഹ്ലാദം അലതല്ലി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.